നമസ്കാരം. എൻ്റെ പേര് ജയശ്രീ എന്നാണ്. ഞാനൊരു മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സ് പഠിക്കുന്ന ഒരാളാണ്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ BA psychology IGNOU വഴി പഠിക്കുന്നുണ്ട്. ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വളരെ അത്ഭുതകരമായൊരു മാറ്റത്തെ പറ്റിയാണ് കേട്ടോ. ഞാൻ ഈ Mandala വർക്കും നമ്മുടെ സ്റ്റേജസ് സീക്രട്ടും 1 മിനിറ്റ് വീഡിയോ ചലഞ്ചൊക്കെ സ്ഥിരമായി ചെയ്യാൻ തുടങ്ങിയപ്പോൾ വന്ന മാറ്റമാണ് എനിക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടി എന്നുള്ളത്. പഠിക്കാൻ വളരെയേറെ ആഗ്രഹമുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷെ എവിടേക്കോ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ എവിടേക്കോ തട്ടിത്തടഞ്ഞ് വീണുപോയി. പക്ഷേ നമ്മുടെ Mandala Practice ഇല്ലേ, അത് സ്ഥിരമായിട്ട് ചെയ്തു തുടങ്ങിയപ്പോൾ ഉണ്ടായൊരു ബെനിഫിറ്റാണ് എനിക്ക് പുതിയ ലോകങ്ങൾ, പുതിയ കാര്യങ്ങളൊക്കെ വഴി തുറന്ന് കിട്ടി. എനിക്ക് താല്പര്യമുള്ള ഈ സബ്ജക്റ്റ് ഇൻട്രസ്റ്റോടെ പഠിക്കാനും പറ്റി. ഇതിനെക്കാട്ടൊക്കെ അത്ഭുതകരമാണ് എൻ്റെ രണ്ട് മക്കൾ, അതായത് ഒരാൾ +1കാരിയും ഒരാൾ 3ാം ക്ലാസ്സുകാരിയും. ഇവർ രണ്ടുപേരും വലിയ മിടുക്കരൊന്നും അല്ലെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകുന്നൊരു കൂട്ടരാണ്. പക്ഷേ ഞാൻ ഈ Mandala Practice ചെയ്ത് തുടങ്ങിയപ്പോൾ അമ്മ ചെയ്യുന്ന കണ്ട് ഇവർക്കും ഒരു കൂടെ ചെയ്യണമെന്ന് തോന്നി. അവരും എൻ്റെ കൂടെ ചെയ്തു തുടങ്ങി. ചെയ്തു തുടങ്ങിയപ്പോഴാണ് അതിനെക്കാട്ടും രസകരമായ കാര്യങ്ങൾ സംഭവിച്ചത്. 2ാം ക്ലാസ് വരെ ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച എൻ്റെ ഇളയ മോള് 3ാം ക്ലാസ് ആയപ്പോൾ ഞാനവളെ CBSEയിലെ അടുത്തുള്ള സ്കൂളിൽ ചേർത്തു. കഴിഞ്ഞ ഓണപ്പരീക്ഷയ്ക്കും ഞാൻ ചെന്നപ്പോൾ ഹിന്ദി പുതിയൊരു ലാംഗ്വേജ് ആയതുകൊണ്ട് അവൾക്ക് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനും പഠിപ്പിക്കുന്നുണ്ട്, എന്നാലും വലിയ ടെൻഷനൊന്നുമില്ലാതെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. പക്ഷേ എന്തോ അവൾക്കൊത്തിരി ഈ ഉള്ളിൽ ഭയങ്കര പേടിയുള്ളൊരു സബ്ജക്റ്റായിരുന്നു. പുതിയൊരു ഭാഷയല്ലേ, അവളൊരു അക്ഷരമാല പോലും പഠിച്ചിട്ടില്ലല്ലോ 2ാം ക്ലാസ് വരെ. പക്ഷേ അവിടെ ചെന്ന് ഒട്ടുമേ മാർക്കില്ലായിരുന്ന കുട്ടിയായിരുന്നു. അതായത് 2.5 3 മാർക്കെങ്ങാണ്ടേ ഉള്ളൂ 50-ൽ, 50-ലല്ല 20-ൽ. ആ കഴിഞ്ഞ മീറ്റിങ്ങിന് പ്രിൻസിപ്പൽ സാറിൻ്റെ മുമ്പിൽ 2 മണിക്കൂർ മോളും അമ്മയായ ഞാനും ഇരുന്ന് കുത്തിയിരുന്ന് സാറിൻ്റെ കുറേ ഉപദേശവും കേട്ടു. ഇങ്ങനെ പോവുകയാണെങ്കിൽ അവർക്കിങ്ങനൊരു കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ കുറച്ച് എക്സ്ട്രാ എഫേർട്ട് അമ്മ ട്യൂഷന് വിടണം, അങ്ങനെ കുറേ കാര്യങ്ങളും അഡ്വൈസും കേട്ട് ഞങ്ങളാകെ ചെറിയൊരു വിഷമത്തിലാണ് പറഞ്ഞത്. പക്ഷെ അപ്പോഴും ഞങ്ങൾ കൈവിടാതെ Mandala Practice ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകെ പോകെ പയ്യെ അതിൻ്റെ കൂടെ ടെൻഷനൊന്നുമില്ലാതെ ഫ്രീ ആയിട്ട് Mandala Practice ഞങ്ങൾ ഡെയിലി ചെയ്യാൻ തുടങ്ങി. കുറച്ചും കൂടി സ്മാർട്ടായിട്ട് പഠിക്കാൻ തുടങ്ങി, കാര്യങ്ങൾ ഗോൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി. എല്ലാം സുധാമ തരുന്ന പോലുള്ള ചാർട്ടിലുള്ള പോലെ എല്ലാം പ്രിപ്പറേഷനും ചെയ്തു. കൃത്യമായിട്ട് മുടങ്ങാതെ പ്രിപ്പറേഷൻ ചെയ്തു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹിറ്റ് കാര്യം. അങ്ങനെ പോയി പോയി ഇപ്പോൾ ക്രിസ്മസ് എക്സാമിൻ്റെ പേപ്പർ ഇന്ന് കിട്ടിയപ്പോൾ 20-ൽ 19 മാർക്ക്, ഒരു മാർക്കേ പോയിട്ടുള്ളൂ. അതായത് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കാണ്. 20-ൽ 19 മാർക്ക് കിട്ടി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ ലാംഗ്വേജ് ആദ്യമായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക്. അത് എത്രമാത്രം സന്തോഷമുള്ളതാണെന്നറിയോ? ഇതെല്ലാം നമുക്ക് പറ്റുന്നത് സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസിലൂടെയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? നമ്മൾ സ്റ്റേജ് സീക്രട്ട്, Mandala, മെഡിറ്റേഷൻ, അതിൻ്റെ കൂടെ ക്ലാസ്സിലുള്ള വർക്കുകൾ, ഗോൾ സെറ്റിങ്, അന്നുള്ള പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയാലുണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങളാണ്. നമ്മൾ സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ. അപ്പോൾ കൂട്ടുകാരും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ആർക്കും ഇതൊരു സമയം പോകുന്ന കാര്യമേ അല്ല. നമ്മളിപ്പോൾ നമുക്ക് തോന്നും ചെയ്യുന്ന കാര്യങ്ങൾ പരീക്ഷയാകുമ്പോൾ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഓ ഇതൊക്കെ വെറുതെ ബോറിംഗ് ആണെന്നൊക്കെ തോന്നുന്നത്. ഇത്തിരി ഇൻട്രസ്റ്റോടെ എഫേർട്ട് എടുത്ത് ഒന്ന് ചെയ്തു നോക്കൂ. 5 മിനിറ്റോ 10 മിനിറ്റോ പോകുന്നുള്ളൂ ഒരു ദിവസത്തിൽ 24 മണിക്കൂറിൽ. ബാക്കി നമ്മൾ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ട് പഠനത്തിനും ഈ പ്രാക്ടീസിനും ചെയ്തു നോക്കിയാൽ ഉണ്ടാവുന്ന വണ്ടർഫുൾ റിസൾട്ടാണ് കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും വണ്ടർഫുൾ റിസൾട്ട് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷേ അത് ജീവിതം തന്നെ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുന്നത്, നല്ലൊരു എഫക്റ്റിലാണ് നമ്മൾ പോകുന്നത്. ഒരു സ്റ്റാർ കണക്കെ, ലൂമി സ്റ്റാർ കണക്കെ നമ്മളൊക്കെ തിളങ്ങണമെങ്കിൽ നമ്മൾ എഫേർട്ട് ഇടണം. സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസ് മതി എല്ലാ ദിവസവും. മനസ്സോടെ സ്നേഹത്തോടെ സ്ഥിരമായിട്ട് എല്ലാ പ്രാക്ടീസും സുധാമ പറയുന്നത് പോലെ, ഒപ്പം നമ്മുടെ പഠനവും അതിന് വേണ്ട ട്രിക്സും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്തു പോയാൽ നമുക്ക് വേണ്ട ഹെൽപ്പുകൾ നമ്മുടെ പാരൻസിൻ്റെ അടുത്തും പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്തും കൂടി ചോദിച്ചാൽ നമ്മൾക്കും നല്ല രീതിയിൽ തിളങ്ങാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്ന സ്വപ്നങ്ങൾ നടന്നു കിട്ടും. ഷുവറായിട്ട് പറയുന്നതാണ്. Okay, thank you, love you, bless you.